പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സൂരജിന്റെ അപ്രതീക്ഷിതമായ മടങ്ങിവരവ് എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇനി
എന്തു ചെയ്യും എന്ന ചോദ്യം ഇന്ദുജയുടെ മുന്നിൽ ബാക്കിയാകുന്നു.
ഇതേ തുടർന്നാണ്
ഇന്ദുജയെ കാണുന്നതിനായി
ചെല്ലുന്നത് സൂരജ്.
ഇങ്ങനെയൊരു മടങ്ങിവരവ് നീ പ്രതീക്ഷിച്ചില്ല അല്ലേടി? നീ ജയിച്ചുവെന്ന് കരുതണ്ട സൂരജെ,
നിന്നെ തോൽപ്പിക്കുന്നതിന് വേണ്ടി
ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറാണ്. അത് നിനക്കറിയാമല്ലോ. എനിക്ക് അറിയാമടി. പക്ഷേ ഇനി തോറ്റുകൊടുക്കാൻ
ഞാൻ തയ്യാറല്ല.
എല്ലാ സത്യവും ലോകം അറിയുക തന്നെ ചെയ്യും. അതൊക്കെ നടന്നാലും ഞാൻ നിന്നോടൊരു കാര്യം പറയാം. നിന്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണുണ്ട് എങ്കിൽ അത് ഞാനായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട.
മീനുവിനെ നിനക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല.
ഇതേസമയം അവിടേക്ക് മീനു കയറി വരികയാണ്.
സൂരജുമായുള്ള വിവാഹം നടക്കുക തന്നെ ചെയ്യും,
ആരൊക്കെ എതിർത്താലും ആ കാര്യം ഞാൻ ഉറപ്പ് നൽകുകയാണ്. നിന്നെ തോൽപ്പിക്കുക, അതുതന്നെയാണ് ഇപ്പോൾ എൻ്റെയും ലക്ഷ്യം. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ ഞാനും ഇപ്പോൾ തയ്യാറാണ്.
സൂരജ് സാറിനെ
ഞാൻ വിവാഹം കഴിക്കും. ഞങ്ങളുടെ വിവാഹം നടക്കുക തന്നെ ചെയ്യും. ആരാണ്
തടയാൻ വരുന്നത് എന്ന്
കാണാമല്ലോ.
ഇത് കേട്ടതിനെ തുടർന്ന് ഇന്ദുജ ആകെ
വാശിയേറി നിൽക്കുകയാണ്.
പക്ഷേ
എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകും എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയായി അവശേഷിക്കുന്നത്.
ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ്
ഇന്ദുജ പ്രതീക്ഷിച്ചതല്ലായിരുന്നു.
അതുകൊണ്ട്
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് ഇന്ദുജ ആലോചിക്കുകയാണ്. ഇതിനിടയിൽ
തിരികെ വീട്ടിലെത്തിയ സൂരജും
മീനുവും തെറ്റിദ്ധാരണകളെല്ലാം വീട്ടുകാരോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ എടുത്തു ചാടിയൊരു തീരുമാനം എടുക്കേണ്ട ആവശ്യമില്ല.
വളരെയധികം
ആലോചിച്ച് തന്നെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഈ തീരുമാനമെടുത്തത് എന്ന്
വ്യക്തമാക്കുന്ന മീനു, എനിക്ക് സൂരജിനെ വിവാഹം കഴിക്കണം,
ഞാൻ ഈ വിവാഹത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ തയ്യാറല്ല,
ഈ കാര്യം തുറന്നു പറയുന്നു.
ഇതോടെ ഒടുവിൽ പാർവതിയും വിവാഹത്തിന് സമ്മതം മൂളിയിരിക്കുകയാണ്. അങ്ങനെ ആ വിവാഹ ദിവസം
വന്നെത്തുന്നു. Do like, share and subscribe.